പാർലമെന്റ് അംഗങ്ങളുടെ ശമ്പളം എത്രയാണെന്നറിയാമോ? ആനുകൂല്യങ്ങൾ കൂടി ചേരുമ്പോൾ ലക്ഷങ്ങൾ ലഭിക്കുമെന്ന് മിക്കവർക്കും അറിയാമെങ്കിലും എം പിമാരുടെ ശമ്പളം കൂട്ടിയെന്നതാണ് പുതിയ വാർത്ത. ശമ്പളം മാത്രമല്ല, അലവൻസ്, പെൻഷൻ എന്നിവയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ പാർലമെന്റ് അംഗങ്ങളുടെ പ്രതിമാസ ശമ്പളം ഒരു ലക്ഷം രൂപയായിരുന്നു. ഇനി മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയായി ഉയരും. മാത്രമല്ല, പ്രതിദിന അലവൻസ് രണ്ടായിരം രൂപയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മുൻ എം പിമാരുടെ പെൻഷൻ ഇരുപത്തി അയ്യായിരത്തിൽ നിന്ന് മുപ്പത്തിയൊന്നായിരം രൂപയായി വർദ്ധിപ്പിച്ചു. ഇവിടെയും നിൽക്കില്ല എം പിമാരുടെ ആനുകൂല്യങ്ങൾ. അഞ്ച് വർഷത്തേക്കാൾ കൂടുതൽ കാലം എം പിമാരായവർക്ക് അധികം വരുന്ന ഓരോ വർഷത്തിനും രണ്ടായിരം രൂപ അധിക പെൻഷൻ കിട്ടുമായിരുന്നു. ഈ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തി. മുൻകാല പ്രാബല്യമുള്ളതിനാൽ വലിയൊരു തുക എം പിമാർക്ക് ലഭിക്കും. എം പിമാരുടെ ശമ്പളവും പെൻഷനും ആനുകൂല്യങ്ങളും ഏറ്റവും ഒടുവിൽ വർദ്ധിപ്പിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളും രാജ്യസഭയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുമാണുള്ളത്. മുൻ എം പിമാരുടെ ചിലവ് കൂടി ചേരുമ്പോൾ ഖജനാവിൽ നിന്ന് വലിയൊരു തുക ഇവർക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വരും. അംഗങ്ങൾക്ക് ഔദ്യോഗിക ക്യാൻറ്റീനിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണത്തിനും ചിലവ് കുറവാണ്. എം പിമാർക്ക് ശമ്പളത്തിന് പുറമെ മണ്ഡല അലവൻസ് ഉണ്ട്. എഴുപതിനായിരം രൂപയാണ് പ്രതിമാസം ഈ ഇനത്തിൽ ലഭിക്കുക. ഓഫീസ് ചെലവുകൾക്കായി മാസത്തിൽ അറുപതിനായിരം രൂപ കിട്ടും. ഓഫീസ് ജോലിക്കാരുടെ ശമ്പളം, ഫോൺ ബില്ല്, സ്റ്റേഷനറി ചിലവുകൾ എന്നിവയ്ക്കാണ് ഈ തുക. കൂടാതെ മുപ്പത്തിനാല് സൗജന്യ ആഭ്യന്തര വിമാനയാത്രകൾക്കുള്ള അവസരവുമുണ്ട്. എം പിമാർക്കും അവരുടെ ഉറ്റവർക്കും യാത്രാ ഇളവ് ലഭിക്കും. കണ്ണായ സ്ഥലത്ത് സൗജന്യ താമസ സൗകര്യവും എം പിമാർക്ക് ലഭിക്കും. ഔദ്യോഗിക വസതി ഉപയോഗിക്കാത്തവർക്ക് പ്രതിമാസം രണ്ട് ലക്ഷം രൂപ അനുവദിക്കും. ഓരോ വർഷവും അൻപതിനായിരം യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി ഉപയോഗിക്കാം. നാലായിരം കിലോ ലിറ്റർ സൗജന്യ വെള്ളവും ഉപയോഗിക്കാം. കേന്ദ്ര ആരോഗ്യ പദ്ധതിയിൽ എം പിമാർക്കും കുടുംബത്തിനും ചികിത്സ ലഭിക്കും. ജനപ്രതിനിധികളുടെ ശമ്പളം ഉയർത്തിയതിൽ പല കോണിൽ നിന്നും വിമർശനം ഉയരുന്നുണ്ട്. എന്നാൽ ജീവിത ചെലവ് ഉയരുകയാണ് എന്ന പ്രതികരണമാണ് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വ നൽകുന്നത്. കർണാടകയിലെ എം എൽ എമാരുടെ ശമ്പളവും വർദ്ധിപ്പിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തും എം എൽ എമാർക്ക് ആകർഷകമായ ശമ്പളവും ആനുകൂല്യങ്ങളുമുണ്ട്.